ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച ഡോക്ടർ വിളക്കുടി രാജേന്ദ്രൻ്റെ കേരള സ്ഥലനാമകോശം എന്ന വിശിഷ്ട ഗ്രന്ഥം പ്രിയങ്കരനായ ഡോക്ടർ നടുവട്ടം ഗോപാലകൃഷ്ണന് നൽകി സവിനയം പ്രകാശനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ ആധ്യക്ഷ്യം വഹിക്കുന്ന ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ പ്രിയപ്പെട്ട ഡോക്ടർ സത്യൻ മാഷ്, പുസ്തകം ഏറ്റുവാങ്ങിയ ശ്രീ നടുവട്ടം ഗോപാലകൃഷ്ണൻ, പുസ്തകത്തിൻ്റെ രചയിതാവ് ഡോക്ടർ വിളക്കുടി രാജേന്ദ്രൻ, സ്വാഗതം ആശംസിച്ച ശ്രീ എൻ ജയകൃഷ്ണൻ, ശ്രീ വെള്ളനാട് രാമചന്ദ്രൻ, പ്രിയപ്പെട്ട ഡോക്ടർ അച്യുത് ശങ്കർ, പ്രിയങ്കരനായ ശ്രീ സുദർശൻ കാർത്തികപ്പറമ്പിൽ, ശ്രീമതി സുജാ ചന്ദ്ര, നന്ദി പ്രകാശിപ്പിക്കുന്ന ശ്രീ ശ്രീരാജ് കെ വി, ഇവിടെയുള്ള മുഖങ്ങളെല്ലാം തന്നെ എനിക്ക് പരിചിതമാണ്, പ്രിയപ്പെട്ടതാണ്. ഓരോരുത്തരുടെയും പേര് എടുത്തു പറഞ്ഞ് ഞാൻ അഭിവാദ്യം ചെയ്യേണ്ടതാണ്. ആ സാഹസത്തിന് ഈ വിശിഷ്ട സദസ്സിൽ ഞാൻ ഒരുങ്ങുന്നില്ല. ഇതൊരു ഔദ്യോഗിക സ്വഭാവമുള്ള ചടങ്ങ് എന്നുള്ള നിലക്ക് അങ്ങനെയുള്ള കൗതുകങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല എന്ന് ആമുഖമായി പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങളെല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം ശ്രദ്ധിക്കുന്നു. നിങ്ങളുടെ എല്ലാം അനുഗ്രഹ വായ്പകൾക്ക് ഞാൻ സ്നേഹപൂർവ്വം ഈ സമയത്ത് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. ഞാൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വളരെ കുറച്ച് ചടങ്ങുകൾക്കേ വന്നിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോ അങ്ങനെ ഒരു ബാരിയർ ഉണ്ടായിരുന്നത്, അദൃശ്യമായ ഒരു ബാരിയർ ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് ആദ്യം താമസിച്ചത് ഇവിടെയാണ്. തിരുവനന്തപുരത്ത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കൗതുകപൂർവം തിരുവനന്തപുരത്ത് എത്തിയ ഞാൻ ആദ്യം സ്ഥാ താമസിച്ചത് നളന്ദയിലാണ്. നളന്ദ എന്നായിരുന്നു ഈ ബിൽഡിങ്ങിൻ്റെ ആദ്യത്തെ പേര്. അവിടെ എൻ്റെ ബന്ധുവായ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, ഭക്ഷ്യവകുപ്പ് മന്ത്രി ഇ പി പൗലോസ്. അദ്ദേഹത്തിൻ്റെ കൂടെയാണ്, വീട്ടിലാണ് ഞാൻ താമസിച്ചത്. കാരണം വീട് വിട്ട് ഇറങ്ങിയ ഒരു ബാലന്, വീട് വിട്ട് ഇറങ്ങിപ്പോയതല്ല, എങ്കിലും സുരക്ഷിതമായി താമസിക്കാൻ ഇവിടെയാണ് നല്ലതെന്ന് എൻ്റെ പിതാവും അദ്ദേഹവും കൂടെ തീരുമാനിച്ച് എന്നെ രണ്ട് ദിവസം നളന്ദയിൽ താമസിപ്പിച്ചു എന്നുള്ളത് ഞാൻ ഓർക്കുന്നു. പിന്നെ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ വന്നിരുന്നൊരു സ്ഥാനവും ഇതാണ്. കാരണം അനുഗ്രഹീതനായ മഹാപുരുഷൻ, മലയാളത്തിൻ്റെ പ്രിയകവി, പത്രാധിപർ, നമുക്കെല്ലാം ആരാധ്യനായ N V N V Krishna Warrier.
എനിക്ക് എൻ വിയെ മറക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ആദ്യത്തെ കഥ മാതൃഭൂമിയിൽ പ്രസിദ്ധപ്പെടുത്തിയത് എൻ വി കൃഷ്ണവാര്യർ പത്രാധിപരായിരുന്ന സമയത്ത് ആണ്. രണ്ടാമത്തെ കഥ പ്രസിദ്ധപ്പെടുത്തിയത് ശ്രീ എം ടി വാസുദേവൻ നായർ പത്രാധിപരായിരുന്ന സമയത്താണ് എന്നും ഞാൻ ഓർമ്മിക്കുന്നു. ആകെ രണ്ട് കഥയെ മാതൃഭൂമിയിൽ എൻ്റേതായി വന്നിട്ടുള്ളൂ. അതങ്ങനെ ഒരു രസകരമായ കാര്യം ഇരിക്കട്ടെ. അപ്പം അങ്ങനെ ഒത്തിരി സന്തോഷങ്ങൾ എനിക്ക് നൽകിയ ഒരു സ്ഥാപനമാണ് ഇത്. ഒരിക്കൽ ഇതിൻ്റെ ഡയറക്ടറാകാനുള്ള ഒരു വെല്ലുവിളിയും എൻ്റെ തലയിൽ എൻ്റെ നേർക്ക് വന്നിരുന്നു എന്നുള്ളത് ഞാൻ വിസ്മരിക്കുന്നില്ല. എൻ്റെ നിർഭാഗ്യം കൊണ്ട് അത് സാധിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഡോക്ടർ എ എൻ പി ഉമ്മർകുട്ടി ഇവിടെ ഡയറക്ടർ ഡയറക്ടറായിരുന്ന സമയത്ത് അദ്ദേഹത്തെ കൊച്ചിൻ സർവകലാശാലയുടെ പ്രൊ വൈസ് ചാൻസലറായിട്ട് മാറ്റിയിട്ട് എന്നെ നിയമിക്കുന്നതിന് ക്യാബിനറ്റ് തീരുമാനിച്ചതാണ്. പക്ഷേ ഉമ്മർകുട്ടിയെ മാറ്റുമ്പോൾ മറ്റൊരു കുട്ടി വേണം ഇവിടെ ഡയറക്ടറായിട്ട് വരേണ്ടത് എന്നുള്ള ചില രാഷ്ട്രീയ പാർട്ടികളുടെ ശാഠ്യം നിമിത്തം അത് നടക്കാതെ പോയി എന്നുള്ളതാണ് സത്യം. ഇരിക്കട്ടെ, കുഴപ്പമില്ല. പകരം ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടും എൻസൈക്ലോപീഡിയയും ഭരിച്ച് നശിച്ച് നാശമാക്കി ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതം സഫലമാക്കി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ സ്ഥാപനം ഒഴിച്ച് മിക്കവാറും എല്ലാ സാംസ്കാരിക സ്ഥാപനങ്ങളുടെയും നേതൃത്വം വഹിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്കേറെ സ്നേഹമുള്ള ഒട്ടേറെ സുഹൃത്തുക്കൾ ഇപ്പോൾ ഉള്ളത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് എന്നുള്ളത് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ഓർമ്മിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഈ മഹത്തായ ഗ്രന്ഥം അങ്ങനെ പറയേണ്ടതാണ്. നമ്മുടെ വിളക്കുടി രാജേന്ദ്രൻ്റെ വളരെ ശ്രമഫലം മനസ്സിലാക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. നമ്മുടെ സ്ഥലനാമങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച് പ്രാധാന്യം അർഹിക്കുന്നു നമ്മുടെ സംസ്കാര ചരിത്രത്തിൽ എന്ന് കണ്ടെത്താൻ ശ്രമിക്കുകയാണ് വിളക്കുടി ചെയ്യുന്നത്. ഒരു വെറുതെ ഒരു സ്ഥലനാമകോശം അങ്ങനെ തയ്യാറാക്കുക എന്ന് കണ്ടെത്തി ശരിക്കു പറഞ്ഞാൽ കേരളത്തിന്റെ ഒരു സാംസ്കാരിക ഭൂപടം തന്നെ നിർമ്മിക്കുകയാണ് പ്രിയപ്പെട്ട വിളക്കുടി ചെയ്തിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഉദാഹരണം വെച്ചിട്ട് പറയാം. ഇപ്പൊ എന്തിനാ ഇത് ഈ സ്ഥലനാമങ്ങളൊക്കെ ഇങ്ങനെ പഠിക്കുന്നത് എന്ന് വേണമെങ്കിൽ ഒരു സന്ദേഹമുണ്ടാവാം, അല്ലേ? ഇത് ഭൂമിശാസ്ത്രമല്ല എന്ന് വേണമെങ്കിൽ മത്സര ബുദ്ധികൾക്ക്, മത്സര ബുദ്ധികൾക്കല്ല, മത്സര ബുദ്ധികൾക്ക് സന്ദേശം ജനിക്കാം. പക്ഷേ ഇത് വായിക്കുമ്പോൾ ഞാൻ ഈ പുസ്തകത്തിലൂടെ സൂക്ഷ്മമായി കടന്നുപോയി എന്ന് നിങ്ങളോട് വിനയപൂർവ്വം പറഞ്ഞുകൊള്ളട്ടെ. നേരത്തെ പുസ്തകം കിട്ടി, അതുകൊണ്ട് കൃത്യമായി വായിക്കാനുള്ള വാല്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും അങ്ങനെ പ്രത്യേകമായി നിന്നിരുന്ന രണ്ട് വാല്യങ്ങൾ ഒരുമിച്ച് ചേർത്ത് മനോഹരമായി ഈ പുസ്തകം ഇപ്പോൾ നമ്മുടെ കൈകളിൽ എത്തുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് ഇങ്ങനൊരു പുസ്തകം എന്ന് ഞാൻ ആലോചിച്ചു. എൻ്റെ ഉത്തരം, എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞ ഉത്തരം നിങ്ങളോട് ഞാൻ ഹ്രസ്വമായി പറയാം. ദീർഘമായ പ്രസംഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല.
ഇത് ഒരു പ്രാദേശിക ചരിത്രം വേണ്ട, സംസ്കാരത്തിൻ്റെ ചരിത്രം എഴുതപ്പെടുന്നത് പല പ്രദേശങ്ങളുടെ ആധാരങ്ങളിൽ നിന്നിട്ടാണ്. അങ്ങനെയാണ് സംസ്കാര ചരിത്രം രേഖപ്പെടുത്തുന്നത്. ഈ രേഖപ്പെടുത്തൽ തീർച്ചയായും ദേശഭൂമികയുടെ സാംസ്കാരിക ചരിത്രം, അതേ പ്രത്യേകതകൾ, സവിശേഷതകൾ ചേർത്ത് അവതരിപ്പിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ജയകൃഷ്ണൻ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, എൻ്റെ ഇല്ലം എന്ന നോവലിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ വീണ്ടും പറയുകയല്ല, ഇത്തവണത്തെ മനോരമ ആഴ്ചപ്പതിപ്പിൽ എൻ്റെ നാടിനെ കുറിച്ച് പ്രിയപ്പെട്ട വിളക്കുടി എഴുതിയ കുറിപ്പ് ചേർത്ത് വെച്ച് വായിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, എന്താ എൻ്റെ നാടിൻ്റെ പ്രത്യേകത ഞാൻ ആലോചിച്ചു. ഈ ഭൂപടത്തിൽ, കേരളത്തിൻ്റെ ഭൂപടത്തിൽ എൻ്റെ നാടിൻ്റെ ഇടം എന്താണ്, ആ സംസ്കാരത്തിൻ്റെ ഭൂമികയ്ക്ക് എന്ത് സവിശേഷതയുണ്ടെന്ന് ഞാൻ ആലോചിച്ചു. ഇവിടെ നടുവട്ടം ഗോപാലകൃഷ്ണൻ സാറിൻ്റെ പ്രത്യേകതകൾ, സ്ഥലത്തിൻ്റെ സവിശേഷതകൾ എടുത്ത് പറഞ്ഞപ്പോൾ ഞാനത് ആലോചിക്കുകയായിരുന്നു, എന്താ പ്രത്യേകത, എങ്ങനെയാണ് ഈ ഓണക്കൂർ എന്നുള്ള പേര് വന്നത് എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എന്നേക്കാൾ മുമ്പേ അതിനെക്കുറിച്ച് ഗവേഷണം നടത്തിയ ആളാണ് നമ്മുടെ നടുവട്ടം സോറി നമ്മുടെ പ്രിയങ്കരനായിരിക്കുന്ന വിളക്കുടി രാജേന്ദ്രൻ എന്ന് ഞാൻ ഓർക്കുന്നു. എങ്ങനെയാണ് ഈ പേര് വന്നത്, എന്താ പ്രത്യേകത, ഓണമായിട്ട് എന്താ ബന്ധം? അദ്ദേഹത്തിൻ്റെ എഴുത്തുവഴികളിൽ അതിൻ്റെ സവിശേഷത തെളിഞ്ഞു വരുന്നുണ്ട്. ഞങ്ങളുടെ നാടിൻ്റെ തൊട്ട് അടുത്താണ് തൃപ്പൂണിത്തുറ എന്ന് പറയുന്ന അത്തച്ചമയത്തിൻ്റെ നാട് എന്ന് പറയുക. അതിന് തൊട്ടടുത്താണ് തൃക്കാക്കര, തൃക്കാൽക്കര തൃക്കാക്കരയായി തീർന്നു എന്നാണ്. അവിടെ വാമന ക്ഷേത്രമുണ്ട്. അപ്പം ആ ഒരു സവിശേഷത ഒക്കെ നിൽക്കുകയാണ്. ഒരു പ്രാദേശിക ഭൂമികയിൽ ഇങ്ങനെ ഓണത്തോട് ബന്ധപ്പെട്ട ഒട്ടേറെ സാംസ്കാരിക ചിഹ്നങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയാണ്. വിളക്കുടി പറയുന്നത് എൻ്റെ നാട്ടിൽ ജൈവ ജൈന ബുദ്ധ മതകേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്, അല്ലേ? കാക്കശ്ശേരി ഭട്ടതിരി ഓത്ത് പഠിപ്പിച്ച്, അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്തുള്ള ഊരമന എന്ന ഗ്രാമത്തിലിരുന്നാണ് കാക്കശ്ശേരി ഭട്ടതിരി ഒരു കാലഘട്ടത്തിൽ ഓത്ത് പഠിപ്പിച്ചിരുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ ഓത്ത് പഠിച്ചത് എൻ്റെ ഇല്ലത്ത് ഇരുന്നാണ്. എന്ന് പറഞ്ഞാൽ ഞെട്ടണ്ട, ഇപ്പോഴത്തെ കാലത്തൊക്കെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്, എങ്കിലും പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. രണ്ട് ഇല്ലങ്ങളുടെ ഇടയിലാണ് എൻ്റെ വീട്. എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. കാഞ്ഞിരപ്പള്ളി മന വളരെ പ്രസിദ്ധമായിട്ടുള്ള മനയാണ് കാഞ്ഞിരപ്പള്ളി മന. അത് വിളക്കുടി എടുത്ത് എടുത്ത് പറയുന്നുണ്ട്. പിന്നെ കാവുങ്കൽ മന. കാഞ്ഞിരപ്പള്ളി മന വളരെ സമ്പന്നമായ ആനയൊക്കെയുള്ള വലിയ ഒരു എന്താണ് ധനാഢ്യരായിട്ടുള്ള നമ്പൂതിരിമാരുടെ ഇടം ആണ്. കാവുങ്കൽ മന പ്രായം ക്ഷയിച്ചു പോയ, കാരണം ദേവസ് കൃഷിയായിരുന്നു അവിടുത്തെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം എന്ന് പറയുന്നത്. കാർഷിക ബന്ധ നിയമം ഇ എം എസിൻ്റെ ആദ്യത്തെ മന്ത്രിസഭയുടെ കാലത്ത് കാർഷിക ബന്ധ നിയമം വന്നപ്പോൾ ജന്മിമാരുടെ ജന്മിത്വം അവസാനിച്ചു, ജന്മിമാരുടെ ഭൂമി കൃഷിക്കാർക്ക് കിട്ടി. വലിയ സന്തോഷമായിരുന്നു. ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷമായിരുന്നു. കാരണം എൻ്റെ അച്ഛൻ കൃഷി ചെയ്തിരുന്ന ഭൂമി ഞങ്ങളുടേതായി. പണ്ടാരപ്പാട്ടം കൊടുത്ത് ഭൂമി സ്വന്തമാക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരാശ്വാസമാണ്. പക്ഷെ അന്ന് എനിക്കുണ്ടായൊരു ദുഃഖമുണ്ട്. എൻ്റെ അച്ഛൻ സന്തോഷിച്ചു. എന്തുകൊണ്ട്? കൃഷി ചെയ്ത ഭൂമി സ്വന്തമായി, അഭിമാനമാണ്. എൻ്റെ അച്ഛനെ പോലുള്ള ഒട്ടേറെ കൃഷിക്കാർക്ക് സന്തോഷമായി. പക്ഷെ എനിക്ക് സങ്കടം വന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമുണ്ട് അതിനകത്ത്. കാവുങ്കൽ മനയ്ക്കൽ ഇരുന്നാണ് ഞാൻ സംസ്കൃതം പഠിച്ചത്. ആ മഠം, ആ മന അല്ലെങ്കിൽ ആ ഇല്ലം ഉപജീവനത്തിന് വഴി തേടാൻ തേടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ അവിടെയുള്ള എൻ്റെ കൂട്ടുകാരി ശ്രീദേവി പട്ടിണിയാകുമല്ലോ എന്നോർത്തിട്ടാണ് എനിക്ക് ദുഃഖം വന്നത്. ഞങ്ങൾ ഒന്നിച്ചാണ് സംസ്കൃതം പഠിച്ചത്. എൻ്റെ ഇല്ലത്തിലെ ആർദ്ര ആയിട്ട് അവൾ പുനർജനിക്കുന്നുണ്ട്. ഇത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ, കൂടുതൽ പറഞ്ഞ് ഞാൻ കരഞ്ഞു. അതൊരു അവിടുത്തെ രാമൻ നമ്പൂതിരി അവശനായി അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കൃഷിയിടങ്ങളുടെ വരമ്പത്തുകൂടി ഒറ്റയ്ക്ക് നടന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു വശ വേറൊരു വശമാണ്. ഒരു പുതിയ നവമുതലാളിത്തം ഉദയം ചെയ്തു. അതേ സമയത്ത് ആദ്യ ഉടമകളായിരിക്കുന്ന പാവപ്പെട്ട ഇല്ലത്തെ നമ്പൂതിരിമാർ അവശരായി തീർന്ന ഒരവസ്ഥാവിശേഷവും ഉണ്ട് എന്നുള്ളത് ഞാൻ പറയുകയാണ്. അവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസം നിലച്ചു. പലർക്കും നാരായണനും ശ്രീദേവിയൊക്കെ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച് സായാഹ്നങ്ങൾ കഴിച്ചു കൂട്ടിയ ആ ഒരു കാലത്തിൻ്റെ ഓർമ്മകളും എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നർത്ഥം. പിന്നെ ഇവിടെ ചില മനോഹരമായ കണ്ടെത്തലുണ്ട്. ഞാൻ പോലും അത് ശ്രദ്ധിച്ചില്ല കേട്ടോ. അദ്ദേഹം പറയുന്നത് കിഴക്ക് കാഞ്ഞിരപ്പള്ളി മന, പടിഞ്ഞാറ് കാവുങ്കൽ മന, അതിനിടയ്ക്കുള്ള സ്ഥലം നമ്മുടെ കൊച്ചു സ്ഥലം. അപ്പൊ നടുവിൽ ഉള്ള ഇടം, എൻ്റെ വീട്ടിൽ ഒരു നടുവിലേടത്ത് എന്നാണ്, നടുവിൽ മഠം എന്നാണ് ഞങ്ങളതിനെ രേഖകളിൽ അടയാളപ്പെടുത്തുന്നത്. പഴയ പ്രമാണങ്ങളിലൊക്കെ നടുവിൽ മഠം എന്നാണ്. പിന്നെ അത് പറഞ്ഞ് പറഞ്ഞ് നടുവിൽ നടുവിലിടമായി, ഇപ്പൊ നടുവിലേടത്ത് എന്ന് പറഞ്ഞ് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി എന്നർത്ഥം. അപ്പൊ ആ ഒരു സംസ്കാരത്തിൻ്റെ അന്തർധാരകളൊക്കെ ഓരോ ദേശഭൂമിക എഴുതി എഴുതി വെക്കുന്ന ഘട്ടത്തിൽ എങ്ങനെ വെളിപ്പെടുന്നു എന്നുള്ളത് വിളക്കുടിയുടെ രചനകളിലൂടെയാണ് ഞാൻ ഗ്രഹിച്ചത് എന്ന് ഞാൻ പറയുന്നത്. ഇപ്പം എന്താ എൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നത് വെച്ചാൽ, എനിക്ക് എൻ്റെ എറണാകുളം ജില്ലയിലെ അറിയപ്പെടാത്ത ഒരു ഗ്രാമഭൂമികയിൽ ഇത്രയേറെ ഗവേഷണം നമ്മുടെ പ്രിയപ്പെട്ട വിളക്കുടി നടത്തുന്നുണ്ട് എങ്കിൽ പതിനാല് ജില്ലകളിലെ നൂറുകണക്കിന് ഗ്രാമഭൂമികകളുടെ ഭംഗികൾ എത്ര ഹൃദയംഗമമായിട്ട് ആവിഷ്കരിക്കാൻ നമ്മുടെ ഈ ചരിത്രകാരന് സാധിച്ചിരിക്കുന്നു എന്നുള്ളത് വെളിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്. വളരെ പ്രധാനമുള്ള കാര്യമാണ്. ഞാൻ വേറെയും ചിലത് ഇങ്ങനെ മറിച്ച് നോക്കുകയുണ്ടായി.
അല്ല. It's a great thing. This ഇതൊരു ചരിത്രമാണോ, ദേശ ചരിത്രമാണോ, സ്ഥലനാമകോശമാണോ, അതോ കേരളത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തിൻ്റെ ആധാരഭൂമികയാണോ എന്നാണ് ഞാൻ സന്ദേഹിക്കുന്നത്. തീർച്ചയായും വിളക്കുടിയുടെ ഈ പരിശ്രമം നമ്മുടെ സംസ്കാരത്തിന് വലിയ സമ്പത്തായി ഏഹ്, പരിണമിച്ചിരിക്കുന്നു. ഇത് ഏഹ്, ഇങ്ങനെ ഏഹ്, പ്രകാശിപ്പിക്കുന്നതിന്, മനോഹരമായിട്ട് പ്രകാശിപ്പിക്കുന്നതിന് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കഴിയുക വഴി നമ്മുടെ സംസ്കാരത്തിന് വലിയൊരു സംഭാവനയാണ് ഈ സ്ഥാപനം, സ്ഥാപനം എന്ന് പറഞ്ഞാൽ പോരാ, ഈ സാംസ്കാരിക ഇടം നൽകിയിരിക്കുന്നത് എന്ന് ചേർത്ത് വെച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട സത്യൻ മാഷിനെയും ഇതിനോട് ബന്ധപ്പെട്ട എല്ലാവരെയും നമസ്കാരം, എല്ലാവരെയും ഇതിൻ്റെ ഏഹ്, ബന്ധപ്പെട്ട എല്ലാവരെയും നമസ്കരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതുപോലുള്ള പല ഏഹ്, ആധികാരിക ഗ്രന്ഥങ്ങളും വാസ്തവത്തിൽ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ഉണ്ടാകേണ്ടത് എന്നുള്ളതും ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കാതിരിക്കുന്നില്ല. വാസ്തവത്തിൽ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നതിന് ഏഹ്, താല്പര്യം കൈക്കൊണ്ടത് ഒരു കാലത്ത് കേരള പ്ര- സംസ്ഥാന പുനഃസംഘടനാ കാലത്ത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സ്ഥാപിക്കുന്നതിന് ഏഹ്, തയ്യാറായ ആ ഒരു പദ്ധതി ഉണ്ടല്ലോ, അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ്യം എന്ന് പറയുന്നത് ഏഹ്, മലയാളം നമ്മുടെ ഔദ്യോ ബിരുദ തലത്തിൽ ഭാഷ അധ്യയന മാധ്യമം ആക്കുമ്പോൾ ആവശ്യമായ പുസ്തകങ്ങൾ മലയാളത്തിൽ ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത് സ്ഥാപിച്ചത്. ആ ലക്ഷ്യം മാത്രം സാധിച്ചില്ല എങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ട് കുറേശ്ശെ എന്നെനിക്ക് തോന്നുന്നു. ഇപ്പം എന്തായാലും ഇപ്പോഴത്തെ നിലയ്ക്ക്, കാരണം ഡ്യൂപ്ലിക്കേഷൻ വരും ഒത്തിരി. ഞാൻ സാഹിത്യ അക്കാദമിയിലുള്ള കാലത്ത് ഏഹ്, ആലോചിച്ചൊരു കാര്യമുണ്ട്. കാരണം ഒരേ തരം പുസ്തകങ്ങൾ തന്നെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടും പുസ്തകപ്പെടുത്തുന്നു, സാഹിത്യ അക്കാദമിയും പുസ്തകപ്പെടുത്തുന്നു. അപ്പോൾ ഡ്യൂപ്ലിക്കേഷൻ വരും. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ആധികാരികമായ ഗ്രന്ഥങ്ങൾ, സമാഹൃത ഗ്രന്ഥങ്ങളാവാം, അതുപോലെ ഏതെങ്കിലും പ്രത്യേക വിഷയത്തെ കേന്ദ്രീകരിച്ചുള്ള പഠനങ്ങളാവാം, അതൊക്കെ സമഗ്രമായി. ഇപ്പം അങ്ങനെ സമഗ്രമായിട്ട് കിട്ടാൻ വലിയ പ്രയാസമാണ്. കാരണം കോഴിക്കോട്ടുള്ള സത്യമാഷനോട് ക്ഷമിക്കണം, ഏഹ് ഒരാളുടെ കുറിച്ചൊരു പുസ്തകം ഉണ്ടാക്കുകയാണെങ്കിൽ കോഴിക്കോടന്മാരെല്ലാവരും കൂടി ഒന്നിച്ച് ഒത്തുചേരും, തെക്കാണെങ്കിൽ തെക്കന്മാരെല്ലാവരും കൂടി ഒത്തുചേരും. ഇങ്ങനെ പ്രാദേശിക ഭിന്നതകളിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. വലിയ കഷ്ടമാണ് എന്ന് തോന്നുന്നു ചില സമയത്ത്. ഇതുകൊണ്ട് സംഭവിക്കുന്നത് നമ്മുടെ വരുന്ന തലമുറയ്ക്ക് നമ്മുടെ എഴുത്തുകാരെ കുറിച്ച് സമഗ്രമായൊരു ചിത്രം കിട്ടാതെ പോകും എന്നുള്ള അവസ്ഥാവിശേഷം ഇപ്പോൾ വരുന്നുണ്ട്. ഒന്ന്. മറ്റൊന്ന്, ഈ കഴിഞ്ഞ കഴിഞ്ഞാന്ന് ഞാൻ പറയുന്നില്ല, കടന്നു പോകുന്ന ഓരോ തലമുറയിൽപ്പെട്ട ആളുകളും വിസ്മൃതരായിക്കൊണ്ടിരിക്കുകയാണ് പ്രത്യേകം ചെയ്യുന്നത്. പത്ത് കൊല്ലം മുമ്പ് വളരെ പ്രസക്തരായിരുന്ന എഴുത്തുകാർ പോലും ഇന്ന് ഏറെക്കുറെ മനുഷ്യ മനസ്സ് പിന്നെ വായനക്കാരുടെ മനസ്സിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ചു, ഞാൻ ആരുടെ പേരൊന്നും പറയുന്നില്ല. അത് കഥകളായാലും കവിതകളായാലും അല്ലെങ്കിൽ നോവൽ സ്വരൂപങ്ങളായാലും ഒക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ചാൽ ഈ പുസ്തകങ്ങൾ റീപ്രിൻ്റ് ചെയ്യുന്നതിനെ ആദ്യം വലിയ ആഘോഷമായിട്ട് നമ്മുടെ സ്വകാര്യ പ്രസാധകന്മാരിത് പിന്നെ രണ്ടും മൂന്നും നാലും അഞ്ചും പതിപ്പൊക്കെ ഇറക്കും. പിന്നെ ഈ പുസ്തകങ്ങൾ എന്താണ് ഒരു അഞ്ച് പതിപ്പൊക്കെ ഇറക്കിക്കഴിഞ്ഞാൽ പിന്നെ സാമാന്യമായിട്ടും ആ പുസ്തകങ്ങൾ മാർക്കറ്റിൽ വലിയ ഡിമാൻഡ് ഉണ്ടാവുകയില്ല. അങ്ങനെ വന്നാൽ ഈ പുസ്തകങ്ങളുടെ പ്രസാധനം അവിടെ നിലക്കും. അങ്ങനെ നിലച്ചാൽ സംഭവിക്കുന്നത്, കടന്നു വരുന്ന പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ബോധവും ഉണ്ടാവില്ല, ഒരു വിവരവും കിട്ടില്ല. അപ്പം അങ്ങനെ വന്നാൽ ഇപ്പോൾ എഴുതപ്പെടുന്ന പുസ്തകങ്ങളാണ് മലയാള സാഹിത്യത്തിൻ്റെ ഈടുവെപ്പ് എന്ന് തെറ്റിദ്ധരിക്കാനുള്ള വലിയ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറയുകയാണ്. കാരണം എഴുത്തുകാരൻ പ്രസാധകനാവുകയും എഴുത്തുകാരൻ തന്നെ പ്രസാധകനും പ്രസാധകൻ തന്നെ വായനക്കാരനുമായി ചുരുങ്ങുകയും ചെയ്യുന്നൊരു കാലത്തേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ദുഃഖം. എത്ര കുറച്ച് പുസ്തകങ്ങളാണ് ആയിരമോ അയ്യായിരമോ കോപ്പികൾ ചിലവാകുന്നത് അഥവാ ചിലവായാൽ തന്നെ വായിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു പരിശോധന നടത്തുന്നത് വളരെ നല്ലതാണ് എന്നെനിക്ക് തോന്നുന്നു. ഈ പിന്നെ print on demand P O D എന്നുള്ള സമ്പ്രദായം ഈ രംഗത്ത് നിൽക്കുന്ന ഒരാൾ എന്ന നിലക്ക് ഞാൻ പറയുകയാണ്, വന്നതോടുകൂടി നാലും അഞ്ചും കോപ്പികൾ വരെ അച്ചടിച്ച് എടുക്കുന്ന സമ്പ്രദായത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. മുന്നൂറ് കോപ്പിയാണ് ഏറ്റവും കൂടുതൽ അടിക്കുന്ന ഒരു പുസ്തകം അടിക്കുന്നത്, മുന്നൂറ് കോപ്പിയാണ്. ഒറ്റപ്പെട്ട പുസ്തകങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്, മുന്നൂറ് കോപ്പി അടിച്ച് സംതൃപ്തരാകും. അതിൽ നൂറെണ്ണം പ്രസാധകൻ കയ്യോടെ എഴുത്തുകാരനെ ഏൽപ്പിക്കും. അയാളത് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് വായിക്കാൻ താല്പര്യമുള്ളവർക്കോ ഇല്ലാത്തവർക്കോ വേണ്ടി ഇങ്ങനെ സ്വകാര്യമായിട്ട് വിതരണം ചെയ്യുക. ഈ നിലയിലേക്കൊക്കെ എത്തുകയാണ് സാഹിത്യത്തും. സാഹിത്യം അങ്ങനെ വളരെ സങ്കുചിതമായി കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വിശേഷമുണ്ട്. വൈജ്ഞാനിക ഗ്രന്ഥങ്ങളുടെ കാര്യം ചിന്തിക്കുകയേ വേണ്ട. നല്ല ജീവചരിത്രങ്ങൾ അല്ലെങ്കിൽ നല്ല ചരിത്രബോധമുള്ള ഗ്രന്ഥങ്ങൾ, സമാഹൃത ഗ്രന്ഥങ്ങൾ, തീർച്ചയായും ഞാൻ പറയട്ടെ, അത് പുനഃപ്രസാധനം ചെയ്യുന്നതിന്, വായനക്കാരുടെ കൈകളിൽ എത്തിക്കുന്നതിന് ഒക്കെയുള്ള വലിയ പരിശ്രമങ്ങൾ ആവശ്യമായിരിക്കുന്ന സമയത്ത് തീർച്ചയായും നമ്മുടെ സാംസ്കാരിക വകുപ്പിന് അതേക്കുറിച്ച് വലിയ ഉത്തരവാദിത്വമുണ്ട്. സാംസ്കാരിക വകുപ്പിൻ്റെ ജീവനാഡിയായിരിക്കുന്ന ഈ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അല്ല, നമ്മൾ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ നടത്താൻ നമുക്ക് വളരെ എളുപ്പമാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര സാഹിത്യോത്സവം നടത്താൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? പുറത്തുനിന്ന് വരുന്ന നാല് സുഹൃത്തുക്കളെ, എനിക്ക് അമേരിക്കയിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലൊക്കെ എനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ട്. അവർ നിർഭാഗ്യവശാൽ അവർ ചിലർ എഴുത്തുകാരുമാണ്. അവർ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഈ നാല് പേരെ സംഘടിപ്പിച്ചിട്ട്, ഒന്ന് യൂറോപ്പുണ്ട്, അമേരിക്കയുണ്ട്, ഓസ്ട്രേലിയയുണ്ട്, അവരെ വെച്ചിട്ടൊരു അന്താരാഷ്ട്ര സാഹിത്യ ഉത്സവം നടത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല എനിക്ക്.
അതിനെനിക്ക് ആരുടെയും ഒരു സംഘടനയുടെയും സഹായവും ആവശ്യമില്ല, നടത്താം. പക്ഷേ എന്നിട്ട് അതിന് കൂടെ നാല് എന്താ പഞ്ചായത്തിൻ്റെയും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെയും ഭാരവാഹികളെ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാം ശുഭം. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് അപകടകരമാണ് എന്ന് സമകാലിക സംഭവങ്ങളെ ഓർമ്മിക്കാതെ, ഒട്ടും ഓർമ്മിക്കാതെ പ്രസ്താവിക്കുവാൻ എനിക്ക് ഈ അവസരത്തിൽ തോന്നുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല പുസ്തകങ്ങൾ, കാലത്തിനെ സൂക്ഷിച്ചു വെക്കാൻ പാകത്തിലുള്ള മഹത്തായ കൃതികൾ കണ്ടെത്തി അത് പ്രകാശനം ചെയ്യുന്നതിന് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, സാംസ്കാരിക വകുപ്പ് പ്രത്യേക താല്പര്യമെടുക്കണം എന്നാണ് ദീർഘകാലം അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ ഇടവന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാൻ തോന്നുന്നത്. അത് നല്ല ഉറച്ച് മനസ്സിൽ നിന്നുള്ള ശബ്ദം ഒട്ടും ഒതുക്കാതെ, നിങ്ങളുടെ മുമ്പിലല്ലാതെ പിന്നെ ആരുടെ മുമ്പിലാണ് പറയുന്നത്? ഒരവസരം കിട്ടിയപ്പോൾ നന്നായിട്ട് കുഴപ്പമൊന്നുമില്ലാത്ത മട്ടിൽ അല്ലേ പറഞ്ഞ് ഞാനിങ്ങനെ വെക്കുകയാണ്. പ്രിയപ്പെട്ട നമ്മുടെ വിളക്കുടിക്ക്, അതുപോലെ പ്രിയങ്കരനായ സത്യമാഷിന്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. എന്നെ ഈ പരിപാടിയിലേക്ക് വിളിച്ചതിലുള്ള ആഹ്ലാദവും അറിയിക്കും.